കർത്താവായ യേശുക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടട്ടെ. ഞങ്ങളെ അടുത്ത മകനുമായി ഈ ശബ്ദപരിധിയിൽ ശ്രദ്ധിക്കുന്ന ഈ ദേശത്തിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. വിശുദ്ധ വേദപുസ്തകം യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ പരീശ പ്രമാണിയായ നിക്കോദെമോസ് എന്ന വ്യക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. ന്യായപ്രമാണം മുഴുവൻ അനുസരിക്കുന്ന ഒരു വ്യക്തി, ഒരു പ്രമാണി ഒരിക്കൽ യേശുക്രിസ്തുവിന്റെ അടുക്കൽ വന്നിങ്ങനെ പറഞ്ഞു, ഞാൻ എല്ലാ കൽപ്പനകളും അനുസരിക്കുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് നിത്യതയിൽ പോകുമോ എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി എന്ന വണ്ണം യേശു പറഞ്ഞു, വീണ്ടും ജനനം പ്രാപിക്കാത്ത ആർക്കും പിതാവിന്റെ അല്ലെങ്കിൽ നിത്യമായ ജീവനെ കടന്നു പോകാൻ കഴിയില്ല എന്ന് തന്റെ വാമൊഴിയാൽ പറയാനിട വന്നു. ഇന്ന് നാം ആയിരിക്കുന്ന ലോകത്ത് മനുഷ്യൻ നല്ല ദാനങ്ങൾ ചെയ്തുകൊണ്ട്, നല്ല പ്രവൃത്തികൾ ചെയ്തുകൊണ്ട്, ന്യായപ്രമാണം മുഴുവൻ അനുസരിച്ചുകൊണ്ട് നിത്യതയിലേക്ക് കടന്നു പോകാൻ കഴിയും, അല്ലെങ്കിൽ പിതാവിന്റെ പോകാൻ കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുടെ ഇടയിലാണ് നിന്നുകൊണ്ടാണ് ഈ സുവിശേഷ സന്ദേശം ഞാൻ വിളിച്ചറിയിക്കുന്നത്. അന്ന് യേശുക്രിസ്തു പറഞ്ഞ അതേ വാമൊഴി തന്നെയാണ് ഇന്ന് എനിക്കും ഇവിടെ നിന്ന് വിളിച്ചു പറയാനുള്ളത്. കർത്താവായ യേശുക്രിസ്തുവിൽ വീണ്ടും ജനനം പ്രാപിക്കാത്ത ഒരു മനുഷ്യനും നിത്യമായ ജീവനിൽ കടന്നു പോകുകയില്ല എന്നുള്ള സത്യ സുവിശേഷമാണ് നിങ്ങളുടെ കാതുകളിൽ മുഴങ്ങി കേൾക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള പരസ്യമായ ശുശ്രൂഷകളൊക്കെ ഞങ്ങളൊക്കെ എതിർത്തിരുന്ന ആളുകളായിരുന്നു. ഇതിനെയൊക്കെ ഏറ്റവും അധികമായി നിന്ദിച്ചിരുന്ന, യേശുക്രിസ്തു ദൈവമല്ല എന്ന് പഠിപ്പിക്കുന്ന സംഘടനയിൽ പ്രവർത്തിച്ചുകൊണ്ടും അത് മുഖാന്തരം ഒരുപാട് ആളുകളെ സുവിശേഷം എന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ നിന്ദിക്കുകയും കളിയാക്കുകയൊക്കെ ചെയ്തിരുന്ന ജീവിതത്തിനകത്ത് നിന്നും സർവശക്തനായ ദൈവം ഞങ്ങൾ പുറത്തു കൊണ്ടുവരാൻ കാരണമാക്കിയ ഒരു രോഗമായിരുന്നു എയ്ഡ്സ് എന്ന മാരകമായ രോഗം എന്റെ ജീവിതത്തിൽ കടന്നു വരികയും അത് മുഖാന്തരം ഒന്നിനും രക്ഷിക്കുവാൻ കഴിയാതെ വന്നപ്പോൾ ഒരുപാട് വഴിപാടുകൾ നേർച്ചകൾ ചെയ്തതിനു ശേഷം ഒന്നിനും എന്നെ വിടുവിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഞാൻ നിന്ദിച്ചിരുന്ന ഈ ദൈവത്തിന് ഒരു പക്ഷെങ്കിൽ എന്നെ വിടുവിക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യവുമായി വന്ന എന്നെ 18 വർഷത്തിന് ശേഷം എയ്ഡ്സ് എന്ന രോഗത്തെ സൗഖ്യമാക്കിയ ഈ ദൈവത്തെ നിങ്ങളുടെ മധ്യേ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു രോഗസൗഖ്യദാനപ്പുറമായി യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് നിത്യജീവൻ നൽകുവാനുള്ള സത്യമായ സന്ദേശമാണ് നിങ്ങളുടെ മധ്യേ ഞാൻ വിളിച്ചറിയിക്കുന്നത്. അറപ്പാനും പിടിപ്പാനും കള്ളം വരുമ്പോൾ ഞാൻ വന്നിരിക്കുന്നത് സമൃദ്ധിയെ ജീവൻ നൽകുവാണെന്ന് യേശു പറഞ്ഞ് നാം ഇവിടെ ജീവിക്കുമ്പോൾ പലപ്പോഴും നാം പല രീതിയിലും ഈ ഭൂമി ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. സമ്പത്ത് നഷ്ടപ്പെട്ടു പോകുന്ന ഒരുപാട് അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. നാം ഉണ്ടാക്കിയ പലതും നഷ്ടപ്പെട്ടു പോകുന്ന ഒരുപാട് സാഹചര്യം നാം കവർ ചെയ്ത് വന്ന ആളുകളൊക്കെയാണ്. എങ്കിലും നമ്മുടെ ജീവൻ എന്നും അപകടത്തിലാണോ എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകേണ്ടതാണ്. അപ്പൊ ജീവിതം അല്ലെങ്കിൽ ജീവൻ നഷ്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് ലാഭത്തിലേക്ക് എത്തിക്കുന്ന ഒന്നാണ് സുവിശേഷം. എന്താണ് ലാഭം? ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സകല ലോകവും നേടിയാലും ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ എന്താണ് പ്രയോജനം എന്ന് ചോദിക്കുമ്പോൾ ആത്മാവിന് ലാഭമുണ്ടാകണം, ആത്മാവിന് വീണ്ടെടുപ്പുണ്ടാകണം. ആ ലാഭത്തെക്കുറിച്ചാണ് ഞങ്ങൾക്ക് വിളിച്ചു പറയാനുള്ളത്. അതുകൊണ്ടാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇതെല്ലാം നേടുമ്പോഴും ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ അതുകൊണ്ട് എന്താണ് പ്രയോജനം ചോദിക്കുമ്പോൾ നാം തിരിച്ചറിയേണ്ടത് ഒന്നാണ്, മരിച്ചു കഴിഞ്ഞുള്ള വാസം എവിടെയാണ് എന്നുള്ളത്. പലരും മറന്നു പോകുന്നതാണ് മരിച്ചതിന് ശേഷമുള്ള വാസത്തെ കുറിച്ചുള്ളത്. ഇവിടെ കൊണ്ട് തീർന്നു. അതുകൊണ്ട് ഇവിടെ എത്ര അധികമായി സമ്പാദിക്കാൻ കഴിയുമോ, ഏതെല്ലാം തലമുറകൾക്ക് വേണ്ടി നമുക്ക് സമ്പാദിച്ചു വെക്കാൻ കഴിയുമോ, അതിനുവേണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ തിരക്കിനിടയിൽ മറന്നു പോകുന്ന ഒന്നാണ് നമുക്ക് വരുന്ന മരണവും അതിനുശേഷമുള്ള ആ പിന്നീടുള്ള ജീവിതം എവിടെയാണ് എന്നുള്ള ആ ഉറപ്പ് നമുക്കില്ലാതായിരിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി പറയുന്നത്, ഒരിക്കൽ മരണവും പിന്നീട് ന്യായവിധിയും ദൈവം മനുഷ്യൻ നിയമിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളത്. ഇപ്പൊ മരണം എല്ലാ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒന്നാണ്. അതിനുശേഷം ഒരു ന്യായവിധി നമ്മെ കാത്തു നിൽക്കുന്നുണ്ട്. അതിനുശേഷം യേശുക്രിസ്തുവില്ലാത്ത സകല മനുഷ്യരും, യേശുവിനെ അംഗീകരിക്കാത്ത സകല മനുഷ്യരും, ദൈവം പറഞ്ഞിരിക്കുന്ന വചനങ്ങളെ അനുസരിക്കാത്ത സകല മനുഷ്യരും രണ്ടാം മരണമായ തീ പോലെ ചെന്നെത്താൻ പോകുന്നത്. ഞങ്ങളുടെയൊക്കെ ജീവിത ഒരു കാലഘട്ടത്തിൽ പാപത്തിന്റെ പടുക്കലായിരുന്നു. യേശുക്രിസ്തുവിനെ അംഗീകരിക്കാൻ ജീവിക്കുമ്പോഴും രണ്ടാമത് ജീവിതമുണ്ടോ എന്നുള്ള സംശയം ഞങ്ങളുടെ ജീവിതത്തിനകത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മദ്യത്തിലും മയക്കുമരുന്നിലും മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് ഇവിടെ കിട്ടുന്ന സന്തോഷമാണ് ഏറ്റവും വലുത്, ഇവിടെ കിട്ടുന്ന സമാധാനം പിന്നെ ഏറ്റവും വലുത്, ഇവിടെ കിട്ടുന്ന മദ്യവും കഞ്ചാവുമാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് എത്ര അധികമായി മദ്യത്തിലും മയക്കുമരുന്നിലും സന്തോഷം കണ്ടെത്താൻ കഴിയുമോ, ഏതൊക്കെ രീതിയിൽ ഭൂമിയിൽ ഉഴപ്പി സന്തോഷം കണ്ടെത്താൻ കഴിയുമോ, ആ രീതിയിലൊക്കെ സന്തോഷം അനുഭവിച്ച ജീവിതമായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഞങ്ങളെല്ലാം തേടി വന്നത് ഞങ്ങളെല്ലാം വിടുവിച്ച സുവിശേഷമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വഴിയോരങ്ങളിലും തെരുവോരങ്ങളിലും വിളിച്ചു പറയുന്നത്, മറ്റൊരുത്തരും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമാണ്, അത് ഞങ്ങൾ ഉയർത്തുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമമാണ്. ഈ നാമത്തിന്റെ മുന്നിൽ എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാമം പാടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മനുഷ്യന്റെ നാമവും യേശുക്രിസ്തുവിനെ അംഗീകരിക്കുന്ന വ്യക്തികളുടെയും യേശുവിനെ അംഗീകരിക്കുന്ന വ്യക്തികളുടെയും സകല നാം ഒരിക്കൽ പാടുന്ന ഒരു പാട്ടാണ് യേശു മാത്രം കർത്താവ് എന്ന്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, സഹോദരങ്ങളെ, ഈ രക്ഷ നാം തള്ളിക്കളയരുത്. ഒരുപക്ഷെങ്കിൽ സുവിശേഷം ഇനിങ്ങനെ കേൾക്കുവാനോ ഇങ്ങനെ അറിയിക്കുവാനോ ഒരുപക്ഷെങ്കിൽ കഴിഞ്ഞു എന്ന് വരികയില്ല. കാരണം മരണം നിശ്ചയമാണ്. ഇന്ന് നാം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അധികമായുള്ള മരണം കാണുമ്പോൾ നമുക്ക് തന്നെ ഭയമുണ്ടാക്കുന്ന, ഉളവാക്കുന്ന ഒന്നാണ്. കാരണം പ്രായമില്ലാത്ത 30 വയസ്സിനും 20 വയസ്സിനൊക്കെ താഴോട്ടുള്ള ആളുകളാണ് ഏറ്റവും അധികമായി മരിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ട് കാലഘട്ടങ്ങളിൽ ഒരു പത്രത്തിൽ ഒരു മരണ വാർത്ത കാണുമ്പോൾ, ചർമ്മക്കോളത്തിൽ ഒരു വാർത്ത കാണുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ഒരു 80 വയസ്സായിരുന്നു. ഇന്ന് നാം കാണുന്ന പ്രായം 80 വയസ്സുള്ള മരണം അപൂർവമായി മാത്രമേ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയധികമായി മരണം മനുഷ്യനെ പിടിച്ചെടുക്കുമ്പോൾ, ഈ മരണം എന്നെയും നിങ്ങളെ കവർന്നെടുക്കുമ്പോൾ എവിടെയായിരിക്കും ഇനിയുള്ള വാസം നമുക്ക് തിരിച്ചറിയേണ്ടത് ജീവിച്ചിരിക്കുന്ന സമയമാണ്. മരിച്ചു കഴിഞ്ഞിട്ട് ആ മനുഷ്യന്റെ ആത്മാവിന് വേണ്ടി, മരിച്ചുപോയ വ്യക്തിയുടെ ആത്മാവിന് വേണ്ടി ഈ ഉലകത്തിൽ നാം എന്തെല്ലാം ചെയ്താലും, ഏതെല്ലാം കർമ്മങ്ങൾ ചെയ്താലും, ഏതെല്ലാം പ്രാർത്ഥനകൾ നടത്തിയാലും ആ മനുഷ്യനെ നിത്യമായ രക്ഷയിലേക്ക് എത്തിക്കുവാനോ നിത്യ ജീവനിലേക്ക് എത്തിക്കുവാനോ കഴിയുന്നതല്ല. ഒരിക്കൽ യേശു ഇങ്ങനെ പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അത് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനുള്ള ഏറ്റവും വലിയ ഗിഫ്റ്റാണ് അവൻ മരിച്ചാലും ജീവിക്കുമെന്നുള്ളത്. ആ ജീവനിലേക്കാണ് ഞങ്ങൾ നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നത്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നത്, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ച്. ആ സ്നേഹമാണ് 2000 വർഷങ്ങൾക്ക് മുമ്പേ നമുക്ക് വേണ്ടി കാൽവരി യാഗമായത്. അതേ, നമ്മുടെ പാപത്തിന് വേണ്ടി ആദ്യ മനുഷ്യനായ ആദാം അനുസരണക്കേട് കാണിച്ച നിമിത്തം പാപവും മരണവും ഭൂമിയിൽ വന്ന ആ ജീവിതത്തിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കുവാൻ വേണ്ടിയാണ് സ്വർഗത്തിലെ സകല മഹിമയും വെടിഞ്ഞ് താഴ്ന്ന ഭൂമിയിലേക്ക് കർത്താവ് യേശു ക്രിസ്തു ഇറങ്ങി വരുവാൻ ഇടവന്നത്. എന്റെയും നിങ്ങളുടെ ഈ ശാപത്തെയും പാപത്തെയും മരണത്തെയും വഹിച്ചുകൊണ്ട് കാൽവരി യാഗമാകുകയും കല്ലറയെ ഭേദിച്ചുകൊണ്ട് മൂന്നാം നാൾ പുറത്തു വന്ന് ഞാൻ വീണ്ടും മടങ്ങി വരുന്നു പറഞ്ഞു പോയിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ വരവെടുത്ത ഈ ആസന്ന വേളയിൽ എല്ലാവരും സുവിശേഷം അറിയണമെന്നുള്ള ദൈവത്തിന്റെ കൽപ്പനയും സുവിശേഷം അറിയിക്കണമെന്നുള്ള നിർബന്ധവുമാണ് ഈ സന്ദേശവുമായി നിങ്ങളുടെ കാതിലെത്തിക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ സുവിശേഷം കേട്ടുകൊണ്ട് ഈ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് പാപത്തിലായിരിക്കുന്ന ഒരു ജീവിതമാണ് എന്നുണ്ടെങ്കിൽ, പാപത്തിൽ രസിക്കുന്ന ഒരു ജീവിതമാണ് എന്നുണ്ടെങ്കിൽ ഈ കർത്താവിനെ നിങ്ങൾക്ക് ഏറ്റെടുക്കുവാൻ, പാപത്തെ ക്ഷമിക്കുന്ന, പാപിയെ സ്നേഹിക്കുന്ന, ഞങ്ങളെ സ്നേഹിച്ച, ഞങ്ങളെ പാപത്തിൽ വിടുവിച്ച ഈ ദൈവത്തെ നിങ്ങൾക്കും സ്വന്തമാക്കാൻ കഴിയുന്ന ഒരു അവസരം നാം നഷ്ടപ്പെടുത്തി കളയുന്നത്.
ഞാനിവിടെ ഒരു മിനിറ്റ് സമ്മാനം തരാൻ പറ്റും. അവിടെ ആൾക്കാർക്ക് താമസിക്കണം അവിടെ. ചുമ്മാ ഇവിടെ കിടന്ന് ചുമ്മാ കാറി കൂവുക, ചുമ്മാ മൈക്ക് വെച്ച്.
അതിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുമ്പോൾ ഇത് ഏറ്റെടുക്കുവാനും നിങ്ങളുടെ ജീവിതത്തെ അതിനെ അനുഗ്രഹമാക്കുവാനും ധന്യമാക്കുവാനും സർവശക്തനായ ദൈവം സഹായിക്കട്ടെ എന്ന് ഞങ്ങൾ ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. ആയതിനാൽ മടങ്ങി വരിക. യേശു നിങ്ങളെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് ഈ സുവിശേഷ സന്ദേശം നിങ്ങളുടെ കാതിലെത്തുവാൻ കാരണമാക്കിയിരിക്കുന്നത്. ഒരു പ്രിയപ്പെട്ട
യേശുവിനെയൊക്കെ സ്വീകരിക്കാം, അത് നിർത്തിക്ക്, അതൊക്കെ സ്വീകരിക്കാം. കുറെ നേരമായി തുടങ്ങിയിട്ട് ഇവിടെ ഇങ്ങ് ആൾക്കാർ താമസിക്കണം അവിടെ. ചുമ്മാ താൻ കിടന്ന് ഇവിടെ കിടന്ന് കാറി കൂവിയായിട്ട് പിന്നെ ബാക്കി ആൾക്കാർക്ക് താമസിക്കണ്ടേ ഇവിടെ കിടന്നേ.
എന്റെ മോനെ, ഞങ്ങളൊക്കെ ഉഴപ്പ് കാരണം ഞങ്ങളെ വിളിച്ച യേശുവിനെ ഞങ്ങളൊക്കെ രക്ഷിച്ച ഞങ്ങളൊക്കെ
ആ നിങ്ങളെ യേശുവിനെ രക്ഷിക്ക്, നിങ്ങളെ പോയിട്ട് രക്ഷിക്ക്. ഇത് ചുമ്മാ ഇവിടെ കിടന്നേ ചുമ്മാ കാറി കൂവിയേ ചുമ്മാ ബാക്കിയുള്ളവർ കൂടെ കിടക്കണ്ടേ.
അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത്, അതുകൊണ്ട് ഞങ്ങളിത് പറഞ്ഞിറക്കുന്നത്. അല്ലാതെ ഞങ്ങൾ നിങ്ങളെ ആരെയും മതം മാറ്റിയെന്നോ അങ്ങനെയൊന്നും അല്ല വന്നേക്കുന്നത്.
എന്താ
അത് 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 മനസ്സിലാക്കണം കേട്ടോ.
ചുമ്മാ ഇതെല്ലാം എടുത്തോണ്ട് പോ ഇവിടുന്ന്. ഉള്ള കാര്യം പറയാം, ഇതെടുത്തോണ്ട് പോ, പൊക്കോ ഇവിടുന്ന്, വിട്ടു
ആ ശരി.
വിട്ടു, സ്ഥലം വിട്ടു ഇവിടുന്ന്.
ആ പിന്നെ അങ്ങനെയാണോ?
എന്നാ എന്നാ പോകത്തില്ലേ?
പോ ഞങ്ങൾ പോവാ.
ആ പൊക്കോ
മോനെ ക്ഷമിക്കടാ, പോക്കോളൂ അവര്.
നീ നമ്മളിവിടെ ഒരു ശല്യം ചെയ്യുന്നില്ല.
പൊക്കോ, ഇവിടെ സ്ഥലം വിടും.
നമ്മളിവിടെ ആരും ശല്യമുണ്ടോ? ഇവരെ വീട്ടിൽ വരുന്നുണ്ടോ? നിങ്ങൾ മരണം പറയാൻ വരുന്നുണ്ടോ? ഇല്ല.
നിങ്ങളുടെ വീട്ടിൽ വരണ്ട, നിങ്ങൾ എല്ലാവരുടെയും വീട്ടിൽ ശല്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നിങ്ങൾ സ്ഥലം വിട്.
ഞങ്ങളാർക്കും ശല്യം ഉണ്ടാകുന്നില്ല.
നിങ്ങൾ പോ, ഇത് എടുത്തോണ്ട് പോ. ഇവിടെ വേണ്ട, ഇവിടെ ഈ പരിപാടി വേണ്ട.
ഞങ്ങളാർക്കും ശല്യം ഉണ്ടാക്കുന്നില്ല.
നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയിട്ട് പ്രസംഗിക്കും, ഇവിടെ പ്രസംഗിക്കണ്ട.
ഞങ്ങൾ പ്രസംഗിച്ചോളാം. ലോകം മുഴുവൻ ഞങ്ങൾ പ്രസംഗിക്കും.
ഇവിടെ ഞങ്ങക്ക് പള്ളിയുണ്ട്, പട്ടക്കാരുണ്ട്, ഞങ്ങൾക്ക് അച്ഛന്മാരുണ്ട്.
ഞങ്ങൾക്ക് ലോകം മുഴുവൻ ഞങ്ങൾ പ്രസംഗിക്കും. അത് നോക്കൂ, നിങ്ങളതിലൊക്കെ ചെയ്തു.
ആ
ഞങ്ങൾക്ക് ലോകം മുഴുവൻ ഞങ്ങൾ പ്രസംഗിക്കും. അത് ഇന്ന സ്ഥലത്തൊന്നുമില്ല.
ഇവിടെ വന്നേച്ച് കുരയ്ക്കണ്ട, കിടന്നേച്ച് വിട്ടോ വിട്ടോ വിട്ടോ, സാധനം എടുത്തോണ്ട് പോകും.
ഇതിപ്പം ഇത് എല്ലാവർക്കും ഇന്ന് ഞങ്ങൾക്ക് അതിലുള്ള അധികാരം ഇപ്പം നിയമമുള്ളതാണ്. ആ
ആ എന്നാ നിയമം? പൊക്കോ, ഇവിടെ പറ്റത്തില്ല.
ആ
സ്ഥലം വിട്. ഞങ്ങക്ക് പള്ളിയുണ്ട്, പട്ടക്കാരും.
അതൊക്കെ നിങ്ങൾ ചെയ്തോ, നിങ്ങൾ പള്ളി പൊക്കോ. നിങ്ങൾ പള്ളി പോകണം നിങ്ങളാരും പറഞ്ഞോ?
ആ, നിങ്ങൾ ഇവിടെ വരേണ്ട കാര്യമില്ല.
ഈ വഴി ഞങ്ങൾക്ക് പോകാൻ പ്രസംഗിക്കാം.
ഇവിടെ വന്നേച്ച് കുരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല.
അതിനൊന്നും തടസ്സമൊന്നും പറയണ്ട, അതൊന്നും പറയേണ്ട ആവശ്യമില്ല.
വിട് വിട് വിട്, സ്ഥലം വിട്, സ്ഥലം വിട്, സ്ഥലം വിട്, സ്ഥലം വിട്, സ്ഥലം വിട്.
ആ കേട്ടോ, ആ അതൊന്നും പറയേണ്ട ആവശ്യമില്ല.
എന്നെ എന്നാ കാണിക്കണോ? ഇപ്പൊ കാണിക്കണോ? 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 നിന്നെ കാണിക്കണോ? ഏ,
പുള്ളി ഹെൽമെറ്റൊക്കെ എടുത്ത് നമ്മളെ അങ്ങനെ കണ്ടമാനം
നീ ഇവിടെ കിടന്ന നീ കാണിക്കുവോ?
ശല്യം ചെയ്യുവാണ്.
ഏ, നിനക്കെന്നാ ന്യായമുള്ളത് എന്നാ ഇവിടെ?
നമ്മളിപ്പോ എന്നാ പറയുന്നത്, സുവിശേഷം അറിയിക്കുന്നതിന് നമ്മൾ ആർക്കും ശല്യമൊന്നും ചെയ്യുന്നില്ല.
നിനക്കെന്നാ ന്യായമുള്ളത് എന്നാ? നിനക്ക് ലൈസൻസ് ഉണ്ട് ഇത് കണക്ക് പ്രസംഗിക്കാനായിട്ട് ഇവിടെ?
ഞങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, ഞങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്.
ആ ലൈസൻസ് കാണിക്കുന്നീ.
എനിക്കാരും കാണിക്കുന്നത് നിങ്ങളെ ലൈസൻസ് കാണിക്കാൻ എനിക്ക് ആവശ്യമില്ല.
കാണിക്കടാ, നീ കാണിക്കടാ.
എനിക്ക് നിങ്ങളെ ലൈസൻസ് കാണിക്കണം.
നീ ഒരു മയിരും കാണിക്കണ്ട ഇവിടെ കിടന്നേ.
ലൈസൻസ് എനിക്ക് നിങ്ങളെ കാണിക്കാൻ ആവശ്യമൊന്നുമില്ല.
നീ ഇവിടെ കിടന്നു ഇങ്ങനെ കുരയ്ക്കേണ്ട കാര്യമില്ല.
ആ
നീ വിട്ടു ഇവിടുന്ന്. ഞങ്ങക്ക് ഇവിടെ ഞങ്ങളുടെ പള്ളി, ഞങ്ങളുടെ പള്ളിക്കാരും ഉണ്ട്, ഞങ്ങക്ക് ഞങ്ങളുടെ പള്ളിയായിട്ടുള്ള കാര്യങ്ങളും ഉണ്ട്.
നിങ്ങൾ ചെയ്ത്
നീ ചുമ്മാ ഉണക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടല്ലോ.
നിങ്ങളെ പള്ളി പൊക്കോ പറയേണ്ടത് ആരെങ്കിലും പറഞ്ഞോ?
ആ, എന്നാ ഗുണ?
ആ
നീ പോടാ കളി. നീ വണ്ടി എടുത്തോണ്ട് പോടാ ഊരിത്താളി.
അല്ല, നിങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം, തെറിയൊക്കെ പറയാൻ ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് നിർത്തിയതാ.
ആ, നീ എന്നാ കാണിക്കുന്നു?
ഞങ്ങൾ തെറിയൊക്കെ നിർത്തിയവരാ.
നീ ഒരു ഊറും കാണിക്കാൻ പോകുന്നില്ല ഇവിടെ കിടന്ന്.
ഞങ്ങളൊക്കെ കാണിച്ച് നടന്നൊക്കെ സമയമുണ്ട്.
നിന്നെ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. നീ ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് പോലും വേണ്ട.
ആ നീ ലൈവിൽ പൊക്കോണ്ടിരിക്കുക കേട്ടോ. സുവിശേഷം അറിയിക്കുന്നതിന്
പോയേക്കാം. പ്രശ്നം ഉണ്ടാവുമോ?
ഇത് വിളിച്ച്.
പ്രശ്നം ഉണ്ടാവുമോ ഭാഷയെന്ന് ഞാൻ ചോദിച്ചതാ. വണ്ടി എടുത്തു.